ഓ രാവിലെ യൂട്യൂബ് തുറന്നാൽ വരും ബോധ മനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ്. കേട്ട് കേട്ട് മടുത്തു എന്ന് തോന്നും അല്ലേ? വേഗം സ്കിപ്പ് ചെയ്ത് വിടല്ലേ. ഒരു കാര്യം പറയാം. ഉപബോധ മനസ്സിൻ്റെ ശക്തിയെക്കുറിച്ച് കേട്ടിട്ടും കണ്ടിട്ടും അനുഭവിച്ചിട്ടും ഒക്കെ ഉള്ളവർ ഒത്തിരി പേരുണ്ട്. അതിനെ ആ പവറിനെ അൺലീഷ് ചെയ്തവരാണ് ഗ്രേറ്റ്നെസ്സിലേക്ക് എത്തിയിട്ടുള്ളത്. അതായത് നമ്മുടെ ചിന്തകളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ടുള്ളവർ പറയും അല്ലേ, വരുന്നവർ ഒരാളിനെ പറ്റി തന്നെ നനച്ചിരുന്നാൽ വരുന്ന എല്ലാവരും തോന്നുന്നത്. നമ്മുടെ മൈൻഡിൻ്റെ ഒരു പ്രശ്നം അതാണ്. പ്രശ്നവും അതാണ്, ഒരു ഗുണവും അതാണ്. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതിനെപ്പറ്റി തന്നെ വീണ്ടും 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 ചിന്തിക്കാനുള്ളൊരു പ്രവണത ബ്രെയിനുണ്ട്. അത് ചിലർക്ക് കുറച്ച് കൂടുതലായിരിക്കും. ആ കൂടിയ ചിന്തകളെ സൈക്കാട്രിസ്റ്റുകൾ ഒബ്സസീവ് മൈൻഡ് എന്ന് പറയും. ആ ഒബ്സസീവ് മൈൻഡ് എന്ന് പറയുന്നത് നല്ല കാര്യങ്ങളിലേക്കാണ് എത്തുന്നതെങ്കിൽ വളരെയധികം പ്രയോജനമാണ്. ആ കാര്യത്തിനെ പറ്റി ചിന്തിച്ച് ചിന്തിച്ച് അതിൽ എക്സൽ ആകുക, അതിൽ ഏറ്റവും കൂടുതൽ പ്രൊഫിഷ്യൻ്റ് ആകുക എന്നൊക്കെയുള്ള നിലയിലേക്ക് ആ വ്യക്തി വന്നുകൂടും. അപ്പോൾ എല്ലാവരും പറയും, പറഞ്ഞു തരും, ഒക്കെ ഒക്കെ ചെയ്യും. പക്ഷേ ഞാനെന്നൊരു വ്യക്തി ഒരു ഏകദേശം ഒരു ഏഴെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരു കാര്യം അതിൻ്റെ ഇടയിൽ കൂടെ വളരെ സത്യസന്ധമായിട്ട് പറയാം. ഒരു ഒരു തരത്തിലും മറ്റുള്ളവരെ വേദനിപ്പിക്കണമെന്നോ മറ്റുള്ളവരെ കുഴി ചാടിക്കണമെന്നോ ചതിക്കണമെന്നോ ഒന്നും വിചാരമില്ലാത്ത ഒരാളാണ് കേട്ടോ ഞാൻ. അതിൽ ഞാൻ പറയുന്നതിൽ എനിക്ക് നൂറ് ശതമാനം ആത്മവിശ്വാസമുണ്ട്. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അതത്രേ ഉള്ളൂ, അല്ലാതെ കരുതി കൂട്ടിയോ അതൊന്നും ഇല്ലാത്ത ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരു മനസ്സിൻ്റെ ഉടമയായിട്ടുള്ള എനിക്ക് ഈശ്വരൻ എന്ത് തന്നു എന്നൊരു നിമിഷത്തിൽ ഞാൻ വളരെയധികം ഇമോഷണലായിട്ട് ചോദിച്ചു പോയിട്ടുണ്ട്. അത് ഇപ്പോഴത്തെ പുതിയ തിയറി പറയുന്നത് ആസ്കിങ് ഫോർ അബണ്ടൻസ് എന്നൊക്കെ ഉള്ളതാണ്. ആ തിയറിയൊക്കെ അറിയുന്നതിന് മുമ്പ് ഒരു നിമിഷത്തിൽ ഞാൻ വളരെയധികം വേദനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച എന്നോണം എനിക്ക് കിട്ടിയതാണ് എഴുതാനുള്ളൊരു കഴിവ് എന്ന് പറയുന്നത്. ആ കാലം അത്രയും സ്കൂളിൽ വെച്ചോ കോളേജിൽ വെച്ചിട്ടോ ഒന്നും ഒരു വരി പോലും എഴുതാൻ ആത്മവിശ്വാസമില്ലാത്ത വരി പോലും എഴുതിയിട്ടില്ലാത്തൊരു ഞാനാണെന്ന് ആലോചിക്കണം. ഇത് പറയുന്നത് not I am boasting about myself. ഇത് ഏതെങ്കിലും തരത്തിലൊരു വ്യക്തിക്ക് ഗുണം ചെയ്യണം. എല്ലാവരിലും ഈശ്വരൻ എന്ന് പറയുന്ന ശക്തി ഉണ്ട്. അതിന് തെളിവാണ് നമ്മൾ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത്, നമ്മുടെ ബോഡി തന്നെ, നമ്മുടെ ചിന്തിക്കാനുള്ള പവർ, നമ്മുടെ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ബ്രെയിൻ, നമ്മുടെ ഹൃദയം, എല്ലാം നമ്മുടെ ഇമോഷൻസ്, നമുക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിലും അനുഭവിക്കാൻ മാത്രം കഴിയുന്ന നമ്മുടെ ഇമോഷൻസ്, ഇതെല്ലാം അതിന് തെളിവാണ് അല്ലേ? അപ്പോൾ നമ്മൾ തന്നെയാണ് യൂണിവേഴ്സ്.
അല്ലേ? തത്വമസി എന്ന് പറയുന്നത്, അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നത്, ഞാൻ നീയാകുന്നു, നീ ഞാനാകുന്നു, ഞാൻ ബ്രഹ്മമാകുന്നു, അതിലൊരു പാർട്ടാണ്. അപ്പോൾ ഒരു പഞ്ചസാരയുടെ ഒരു തരി, ഏറ്റവും ചെറിയ തരിക്കും മധുരമാണ് അല്ലെ, ഉപ്പായിട്ട് മാറുന്നില്ല. അപ്പം ബ്രഹ്മാവിൽ നിന്ന് വന്ന ഒരു വലിയ എനർജിയിൽ നിന്ന് വന്ന നമ്മളും ആ എനർജിയുടെ ഭാഗം തന്നെയാണ്. അപ്പോൾ അതിൽ ഈ മൂന്ന് മനസ്സ് എന്ന് കണ്ടുപിടിച്ചത് നമുക്കൊരനുഗ്രഹമാണ്. കാരണം ഈ സബ് കോൺഷ്യസിനെ നമ്മൾ എങ്ങനെ നമ്മുടെ വരുതിയിൽ കൊണ്ടുവരുന്നോ അവിടെയാണ് ഒരാളുടെ വിജയം. അങ്ങനെ ഒരു ഏഴെട്ട് വർഷം മുമ്പ് ഇങ്ങനെ ഞാൻ ചോദിച്ച ആ സമയത്താണ് നമ്മുടെ പ്രിയങ്കരനായ president doctor A P J Abdul Kalam മരിക്കുന്നത്. അപ്പോൾ ഞാൻ ബി എസ് സി കെമിസ്ട്രി കഴിഞ്ഞിട്ട് എം എ ഇംഗ്ലീഷ് എടുത്ത ആളാണ്. കെമിസ്ട്രി വളരെയധികം ഇഷ്ടമായിരുന്നു. അതിൽ ഫിസിക്കൽ സയൻസിൽ ബി എഡ് ചെയ്തു. അത് കഴിഞ്ഞ് പോസ്റ്റ് ഗ്രാജുവേഷൻ വന്നപ്പോഴത്തേക്കിനും again I thought of English. കാരണം ഇംഗ്ലീഷിൽ എഴുതി കഴിഞ്ഞാൽ ആ ചിന്തകൾ കേട്ടോ, ഞാൻ ഇംഗ്ലീഷ് ഭാഷ മാത്രമല്ല പറഞ്ഞത്, ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പുതിയ പുതിയ ചിന്തകൾ ഒരു ഉൾക്കാഴ്ച എന്നുള്ള രീതിയിൽ ചിന്തിച്ചെടുക്കാൻ കഴിയുന്നു എന്നുള്ളത് മനസ്സിലാക്കി. അപ്പോൾ ആ സമയത്ത് ഒരു എയ്ഡഡ് കോളേജിൽ ഞാൻ അപ്ലൈ ചെയ്യുന്നു. അവിടെ അഞ്ച് സീറ്റാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ടായിരുന്നത്. അവിടെ നാല് പേർക്ക് ബി എ പഠിച്ചവർക്ക്, ഒരാൾക്ക് ബി എസ് സി പഠിച്ചവർക്ക്. അങ്ങനെ ബി എസ് സി പഠിച്ചതിന് മെറിറ്റിൽ തന്നെ ഞാൻ അവിടെ ജോയിൻ ചെയ്യുന്നു. ആ രണ്ട് വർഷമായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ളൊരു കാലഘട്ടം എന്ന് പറയുന്നത്. കാരണം പഠിക്കേണ്ട ആവശ്യമില്ല. ആ ഭാഷയിലൊരുമാതിരി പ്രാവീണ്യമുള്ളത് കൊണ്ട് പിന്നെ നമ്മുടെ ഭാവന അനുസരിച്ച് എഴുതുക. സാഹിത്യ സാഹിത്യത്തിന് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് തന്നെ ആ ഒരു നമ്മുടെ സാഹിത്യം തരുന്ന സ്വാതന്ത്ര്യമാണ്. നമുക്കിപ്പോൾ സയൻസ് ആണെങ്കിൽ നമ്മൾ ഫാക്റ്റ് എഴുതണം, തിയറി എഴുതണം, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ പാടില്ല, ഇക്വേഷൻസ് അത് ബൈ ഹാർട്ട് ചെയ്യണം, ഇതൊന്നും അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാനിങ്ങനെ വിഷമിച്ചിട്ട് ഞാൻ ദൈവത്തിനോട് ചോദിച്ചു, ഇത്രയും കാലമായിട്ടും ഇത്രയും സത്യസന്ധമായിട്ടും ജീവിച്ചിട്ടും ഒരു ഒരു കാര്യം എനിക്ക് ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ നീ തന്നിട്ടില്ലല്ലോ. അതർവൈസ് എല്ലാം എനിക്ക് ഉണ്ട്, എൻ്റെ പേരൻസ്, എൻ്റെ സ്പൗസ്, മോനൊക്കെ ഉണ്ട്, ബട്ട് സ്റ്റിൽ എന്തോ ഒരു കുറവ് ഉണ്ടോ എന്നിങ്ങനെ ഞാനിങ്ങനെ ചോദിച്ചു. അത് കഴിഞ്ഞിട്ടൊരു കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞാനും ഒരു സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പരീക്ഷ ഡ്യൂട്ടി എടുത്തുകൊണ്ടിരിക്കുകയാണ്, കുട്ടികൾ എഴുതുന്നുണ്ട്, വളരെ ശാന്തമായിട്ടുള്ള അന്തരീക്ഷം. അപ്പോൾ വെറുതെ പേന എടുത്തിട്ട് ഒരു ബാംഗിൾസ് എന്ന് പറഞ്ഞിട്ടൊരു കവിത കുത്തിക്കുറിച്ചു. പിന്നീട് ഞാൻ ഒറ്റയ്ക്കിരിക്കുന്ന സന്ദർഭങ്ങളിൽ എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കേട്ടതാണ്, നീ എഴുത്, പേടിക്കണ്ട. അപ്പോൾ കൗലോ പറഞ്ഞിട്ടുണ്ട്, നമുക്കെല്ലാം കഴിവുണ്ട്, പക്ഷേ ഫസ്റ്റ് സ്റ്റെപ്പ് അത് വെക്കാനുള്ള ആ ഒരു കറേജ് നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ തളച്ചിടാൻ ആർക്കും കഴിയില്ല എന്നുള്ളത്. അപ്പോൾ ആ ഫസ്റ്റ് സ്റ്റെപ്പിനാണ് whether I I could be able to do this or not. അതാണ് എല്ലാവരെയും കുഴയ്ക്കുന്നൊരു സമസ്യ.
അപ്പോൾ ധൈര്യമായിട്ട് നീ എഴുതിക്കോ എന്നുള്ളത് എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കേട്ടു. ആ ഉള്ളിൽ ഉള്ള ആളിനെയാണ് ഞാനിപ്പോഴും ഭഗവാൻ എന്ന് കാണുന്നത്, ഭഗവാൻ കൃഷ്ണൻ അല്ലേ? അപ്പോൾ അതെല്ലാവരിലും ഉണ്ട്. ഈ ഭഗവാൻ എന്ന് പറയുന്നത് ഒരാൾക്ക് വേണ്ടിയുള്ളതല്ല, irrespective of religion, caste, creed or race. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആ എനർജി, ആ പരമമായ എനർജിയാണ്. അപ്പോൾ അവിടെ ഞാൻ എഴുതി തുടങ്ങിയതാണ്. പിന്നെ എൻ്റെ ചുറ്റുമുള്ളവരൊക്കെ അതിനെ എന്നെ മോട്ടിവേറ്റ് ചെയ്തു, എസ്പെഷ്യലി my spouse. അപ്പോൾ എന്നോട് പറഞ്ഞു, ആ ലിറ്റി താൻ എഴുതിക്കോ, എഴുതി എഴുതി നമുക്കൊരു ബുക്ക് പബ്ലിഷ് ചെയ്യാം. So that we have published my first book, The Small Finger of Him, in two thousand seventeen. എനിക്ക് സ്വപ്നതി വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ആവറേജ് സ്റ്റുഡൻറ്റ് ക്ലാസ്സിൻ്റെ ബാക്ക് ബെഞ്ചിലിരിക്കുന്നു, ആരും ശ്രദ്ധിക്കുന്നില്ല, വളരെ അധികം ഇൻട്രോവേർട്ടായി എപ്പോഴും അമ്മയുടെ അരികിലേക്ക് ഓടിയെത്താൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടി. എൻ്റെ ഫസ്റ്റ് ബുക്ക് പബ്ലിഷ് ആവുന്നു. ഇതിൽ നൂറ്റി ഇരുപത്തിയഞ്ച് പോയംസാണ്. കൃഷ്ണനെ പറ്റി, ബുദ്ധനെ പറ്റി, പാരൻസിനെ പറ്റി, കസിൻസിനെ പറ്റി, സ്നേഹത്തിനെ പറ്റി, പാർട്ട്ണറെ പറ്റി, മകനെ പറ്റി എല്ലാം. ഇതിന് അടുത്ത വർഷം തന്നെ ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിൽ ബെസ്റ്റ് പോയട്രി ബുക്കായിട്ട് സെലക്ട് ചെയ്യുന്നു. അപ്പം എനിക്കിതൊന്നും വിശ്വസിക്കാനേ പറ്റുന്നില്ല. പക്ഷെ വിശ്വസിച്ചേ മതിയാകും. കാരണം എന്താണ്? We are common, we are made common. അപ്പോൾ എൻ്റെ ഉള്ളിലിരിക്കുന്നതും വലിയ വലിയ എഴുത്തുകാരായ, ഇപ്പം മലയാളത്തിലെ വലിയ എഴുത്തുകാരുടെ ഉള്ളിലിരിക്കുന്നതും, മാധവിക്കുട്ടി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കവയിത്രിയാണ്, because of her frankness. അവരുടെ ചിന്തകൾ അവർ തുറന്നു പറയുന്നു. അപ്പോൾ അവരുടെ ഉള്ളിലിരിക്കുന്നതും ബ്രസീലിയൻ റൈറ്ററായ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ബുക്കായത് ആൽക്കമിസ്റ്റ്, അദ്ദേഹത്തിൻ്റെ ഉള്ളിലിരിക്കുന്നത് എല്ലാം ഒരേ ചൈതന്യമാണ്. അതെനിക്ക് പറഞ്ഞു തന്നത് ഭാഗവതമാണ്. അത് ഞാൻ കൂടുതൽ അറിഞ്ഞത് ഭാഗവതത്തിൽ കൂടെയാണ്. അപ്പോൾ ആ സത്ത ഉള്ളിലിരിക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ഇത് ഞാനല്ല ചെയ്യുന്നത്, എൻ്റെ ഉള്ളിലിരിക്കുന്ന ഈശ്വരനാണ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ വീണ്ടും എഴുതി, പല പോയംസ് വീണ്ടും എഴുതി. പിന്നെ എഴുത്ത് മാത്രമായി എൻ്റെ ചിന്ത. എവിടെ ഇരുന്നാലും, ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴും വീട്ടിൽ വന്നാലും എല്ലാം എഴുത്തോ എഴുത്ത്. സ്റ്റാഫ് റൂമിൽ ഇരിക്കുമ്പോഴും എഴുതുക, പഠിപ്പിക്കാനുള്ള സമയം കഴിഞ്ഞാൽ എഴുതുക, ചോറുണ്ട് കഴിഞ്ഞാൽ ഉടനെ എഴുതുക. അങ്ങനെ ഇതിൻ്റെ എണ്ണം കൂടി. അപ്പം എണ്ണം കൂടി എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല എഴുതുന്നത്. Every thought is coming as a poem. Eh whether it could be considered as most royal or അങ്ങനെയൊന്നും ഞാൻ ക്ലെയിം ചെയ്യുന്നില്ല. But still I am writing so that I am happy. ഞാൻ പാഷനേറ്റ് ആയിട്ടിരിക്കുന്ന ആ സമയത്ത് ഞാൻ എഴുതുന്നു, ഞാൻ ഹാപ്പിയാണ്. എൻ്റെ മനസ്സിലെ മാലിന്യമെല്ലാം ഒന്നുകൂടി ഒന്നുകൂടി ഇല്ലാതാകാണ്. അങ്ങനെ ഞാൻ കൊറോണ സമയം വന്നെത്തി. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇതാണ് സമയം. ഈ എൻ്റെ എഴുത്ത് എഴുതിയതിനെ വീട്ടിൽ വെച്ചിട്ട് പോകാൻ എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ആ സമയം ഉപയോഗിക്കുക. അപ്പോൾ വീട്ടിൽ സ്വസ്ഥമായിട്ടിരിക്കുന്ന സമയം ഞാൻ തന്നെ ടൈപ്പിങ്ങിലൊന്നും ഞാൻ എക്സ്പേർട്ടല്ല, ടൈപ്പിംഗ് സ്പീഡില്ല, ഒന്നുമില്ല. പക്ഷെ ഞാനതെല്ലാം ടൈപ്പ് ചെയ്ത് ആമസോൺ കിൻഡിലിൽ ഓരോ ബുക്സായി പബ്ലിഷ് ചെയ്തു. കുറച്ച് പോയംസ് അടങ്ങിക്കഴിഞ്ഞാൽ ഒരു ബുക്കായിട്ട് ഈ ബുക്കായിട്ട് കൺസിഡർ ചെയ്യും. അങ്ങനെ ആ ബുക്സ് എല്ലാം കൂടെ കൺസോളിഡേറ്റഡ് ആയിട്ട് ഉള്ളതാണ്. ഇതാ നിങ്ങൾക്ക് കാണാലോ ഈ book, poetry by Litty Lokanath, volume two ആണിത്. വോളിയം വൺ ഉണ്ട്, വോളിയം വൺ ആണിത്. കണ്ടോ, കുറച്ച് തടിയൊക്കെ ഉണ്ട് ബുക്കിന്. It consisted of nearly three thousand poems. അപ്പോൾ പറയൂ, ഇവളാരാ വലിയ മിടുക്കിയാണോ, ത്രീ തൗസൻഡ് പോയംസോ, നമ്മുടെ അവർ പോലും ഇത്ര എഴുതിയിട്ടില്ല. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മുടെ മാർട്ടിൻ ലൂതർ കിങ് ഉണ്ടല്ലോ, പ്രഗത്ഭനായ ആൾ. മാർട്ടിൻ ലൂതർ കിങ് ഒരു പോയം എഴുതി, വി. അതും ഒരു പോയമാണ്, ഡബ്ല്യു ഇ. അനന്തകോടി അർത്ഥങ്ങളുള്ളതാണ് അല്ലേ? It is not, it is it is saying what it is and what it is not. I ഐയിൽ നിന്നും മാറി വിയിലേക്ക് വരുന്ന ചിന്ത ഓരോ തരത്തിൽ ഈ ബില്യൺസ് ഓഫ് ആൾക്കാർ ഇൻ്റർപ്രറ്റ് ചെയ്യുമ്പോഴും അതിന് ബില്യൺസ് ഓഫ് അർത്ഥങ്ങളാണ്. അപ്പോൾ പിന്നീട് എൻ്റെ ഏറ്റവും സന്തോഷമുള്ള കാര്യം, ഈ വർഷം, സോറി കഴിഞ്ഞ വർഷം മെയ്യിൽ പബ്ലിഷ് ചെയ്ത കൃഷ്ണനാട്ടം ഈ ഹയർ കോൺഷ്യസിനെ കുറിച്ച് തന്നെയായി പിന്നെ കുറേ നാളെൻ്റെ ചിന്ത. അങ്ങനെ ഞാൻ എഴുതിയ ഒരു കളക്ഷൻ ഓഫ് പോയംസ് ആണ് ദാ ഇങ്ങനെ പ്രസിദ്ധീകരിച്ച കൃഷ്ണനാട്ടം. അപ്പോൾ ഒന്ന് ചിന്തിച്ചാൽ മതി, എൻ്റെ ക്ലാസ്സിൽ പത്താം ക്ലാസ്സിൽ റാങ്ക് വാങ്ങിച്ചവരുണ്ടായിരുന്നു, വളരെ ബുദ്ധിമതികളായവരുണ്ടായിരുന്നു, വളരെയധികം ഭംഗിയുള്ളവരുണ്ടായിരുന്നു. ഇപ്പോഴും അവരൊക്കെ ഉണ്ട്. എവിടെ? ഒന്ന് വീട്ടിൽ വീട്ടിൽ അല്ലെങ്കിൽ ഓഫീസിൽ. പക്ഷെ ഞാൻ എവിടെയാണെന്നറിയാമോ നിങ്ങൾക്ക്? ഗൂഗിളിലൊന്ന് Litty Lokanath അടിച്ചു കൊടുത്താൽ വരും. എൻ്റെ കവിതകൾ വരും, കഥകൾ വരും, ഇൻ്റർവ്യൂ വരും. അത്രയും പോരെ? ഇത് എവിടുന്ന് കിട്ടി? സത്യസന്ധമായ ഒരു ജീവിതത്തിൽ നിന്ന് കിട്ടി. അപ്പോൾ സത്യമേ പറയൂ. സത്യം എന്ന് പറയുന്നത് ഈശ്വരനാണ്. സത്യം ശിവം സുന്ദരം സത്യം ശിവം സുന്ദരം. വെറുതെ പറയുന്നതല്ല, സത്യമായതെല്ലാം ശിവമാണ്, അതെല്ലാം സൗന്ദര്യമുള്ളതാണ്. ആ സൗന്ദര്യം കൊണ്ട് തരുന്നതാണ് ഈ ഗ്രേറ്റ്നെസ് എല്ലാം. അപ്പോൾ സത്യസന്ധമായിട്ട് ജീവിക്കാൻ വേറെ കാരണങ്ങളൊന്നുമില്ലല്ലോ, വളരെ എളുപ്പമാണ്. പക്ഷെ നമുക്ക് കുറച്ച് നഷ്ടങ്ങൾ മെറ്റീരിയലിസ്റ്റിക്കായിട്ട് തോന്നും. പക്ഷെ ഏറ്റവും അവസാനം ഈ ശക്തി നമ്മളെ ഇങ്ങനെ താങ്ങി നിർത്തും. അപ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മളാണ് ശരിയെന്ന്. അപ്പോൾ ഇനി ഉപബോധ മനസ്സെന്ന് കേൾക്കുമ്പോൾ ചിന്തിക്കുക, നിങ്ങൾ അതിനെ വരുതിയിലാക്കുക. അത് കഴിഞ്ഞാൽ അത് നിങ്ങൾ പറയുന്നത് പോലെ കേട്ടുകൊള്ളും, നിങ്ങൾക്ക് തരാനുള്ളതൊക്കെ തന്നോളും. എല്ലാം നിങ്ങളുടെ ഉള്ളിലുണ്ട്. നമസ്കാരം.